ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഗസ് the ചലഞ്ചാണ്. ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേര് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ മനോഹരമായ പേരാണ് ആത്തിച്ചക്ക പറയും. തോരൻ വയ്ക്കാനൊന്നിനും പറ്റില്ല. ഇത് നമ്മൾ പഴുപ്പിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാണ് ആർത്തിച്ചക്ക എന്ന് പറയും. ഒരു ആ ചക്കയുടെ ഇനത്തിൽപ്പെട്ടതാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഒരുപാടൊന്നും ഇല്ല, കുറച്ചേ കാണാറുള്ളൂ. നല്ല രുചിയുണ്ട് കേട്ടോ. ഇതിൽ ഒരു കുറേ വലിപ്പം, കുറച്ച് വലിപ്പമുള്ള കറുത്ത കുരുകളാണ് ഇതിനകത്തുള്ളത്. അത് നട്ടാൽ പെട്ടെന്ന് പൊടിച്ചു വരും കേട്ടോ. വെള്ളവും വളമൊക്കെ ഇട്ടാൽ പെട്ടെന്ന് അത് നട്ട് പൊടിച്ചു വരുന്നതായിരിക്കും ഇതിൻ്റെ കമ്പ്. അങ്ങനെ ഇത് വളരെ ടേസ്റ്റിയാണ്. അത് പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു വെള്ള കളറും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണ്. ഒരുപാട് പഴുത്തൊലഞ്ഞു പോകരുത്. ചെറുതായിട്ട് ഒന്ന് പഴുത്ത് തുവരും കൂടെ പഴുക്കുമ്പോൾ എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം നമ്മുടെ വീട്ടിലെ വഴി ഇറങ്ങി വരുമ്പോൾ ഈ ഒരു പുതിയ ഇനത്തിൽപ്പെട്ട പട്ടിയെ നമുക്ക് അവിടെ കാണാൻ പറ്റും. പട്ടിയെ ഞാൻ നോക്കിയപ്പോൾ പട്ടി നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര മുടിയൊക്കെ ചേർന്നിട്ട് കണ്ണും മൂക്കൊന്നും കാണാനേ പറ്റുന്നില്ല. സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുന്നുള്ളൂ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നെ കണ്ട് കുരച്ചു. അപ്പോൾ ഞാൻ ഓടിപ്പോയി കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കോളേജ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോളേജുണ്ട്. അവിടെ നമ്മൾ ഇടയ്ക്കിടെ പോകാറുണ്ട്. അവിടെ ഇപ്പോൾ പോയപ്പോൾ ഗൈസ് ഒരുപാട് ചെടികളും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ മാവ്, പേരറിയാത്ത കുറേ പൂക്കൾ, ചെടികൾ, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. നല്ല മനോഹരമായിരുന്നു. അവിടെ ഒരു കുട്ടി കിണറും മണ്ണ് ഇങ്ങനെ ഫ്ലവർ പോട്ടിലൊക്കെ ഓരോ ചെടികൾ നട്ട് വച്ചു. പൂക്കളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോൾ ഞാനിവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവിടെ ആണെങ്കിൽ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു നമ്മൾ കയറിയപ്പോൾ. അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഫ്ലാഗൊക്കെ വച്ചു. അവിടെ ഫ്ലാഗൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കിണറുണ്ടായിരുന്നു. കുഞ്ഞു മാവിൻ തൈ ഉണ്ടായിരുന്നു. നെല്ലിക്ക മരം ഉണ്ടായിരുന്നു. ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അങ്ങനെ ബ്യൂട്ടിഫുള്ളായിരുന്നു. എത്രമാത്രം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ അമ്മാമ്മ വീട്ടിലാണ് പോയത്. അവിടെ ഒരു ചെറിയ ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് വേണ്ടി വാങ്ങിച്ച ബിരിയാണിയാണ്. ബിരിയാണിയും ചിക്കൻ കറിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് നമ്മൾ വേറെ പാത്രത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ നമ്മളെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള കാറ്ററേഷൻ വർക്കിൽ കൊടുത്തതായിരുന്നു, അവർ കൊണ്ടുവന്നതായിരുന്നു. ഈ കറിയിലിരിക്കുന്ന അച്ചാറ്, പപ്പടം, സലാഡ്, അങ്ങനെ ഓരോന്നാണ്.
അങ്ങനെ അതെല്ലാം കൂടെ വെച്ച് കഴിച്ചു. അതിനുശേഷം വൈകുന്നേരമൊക്കെ ആയപ്പോൾ അമ്മാമ്മേടെ വീട്ടിൽ ഒരു തടിയിര ടേബിളും പിന്നെ 2, 3, 4 കസാരയും ഒരുമിച്ച് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അത് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നു. അങ്ങനെ അപ്പൂപ്പനും അച്ഛനും എല്ലാവരും കൂടെ പിടിച്ചിടുന്നതാണ് കാണുന്നത്. നിങ്ങൾ കണ്ടില്ലേ, അതിനകത്ത് ഒരു 4 ഹോള് കിടക്കുന്നത്. അതിനകത്ത് സ്റ്റോൺസ് ഇടാനാണ്, വെള്ളാരം കല്ലെന്നാണ് പിന്നെ പറയാനുള്ളത്. അപ്പം നമ്മളെ ഇംഗ്ലീഷിൽ അതിനെ സ്റ്റോൺ, ബ്യൂട്ടിഫുൾ സ്റ്റോൺസ് എന്നാണ് പറയുന്നത്. അത് വാങ്ങിക്കാൻ ഞാനും അച്ഛനും കൂടെ രാവിലെ ഇപ്പം പോയി ഒരു ബ്ലാക്കും വൈറ്റും വാങ്ങിച്ചു. കറുപ്പ്, പിന്നെ കറുപ്പ്, വെള്ള, മഞ്ഞ, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് കളേഴ്സ് വാങ്ങിച്ചു. നമ്മൾ പാത്രത്തിൽ നന്നായിട്ട് കഴുകണം കേട്ടോ, പൊടി അടിച്ച് കിടന്നതല്ലേ. അതുകൊണ്ട് ഞാനും എൻ്റെ അച്ഛനും കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് പച്ചവെള്ളത്തിട്ട് കഴുകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് കഴുകി അതിനെ തുടച്ചെടുത്ത് നമ്മൾ അതിനകത്ത് ഇടാൻ പോവുകയാണ്. നല്ല രസമായിരിക്കും കേട്ടോ അതിനകത്ത് ഇടുന്നത് കാണുമ്പോൾ. നല്ല രസമാണ് കളർ സ്റ്റോൺസ് കാണാനും നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു. ആ മഞ്ഞയും ചുവപ്പൊക്കെ ഒരുമിച്ച് നമ്മൾ വാങ്ങിച്ചതാണ്. കറുപ്പും വെള്ളയും വേറെ വേറെ ആയിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ വേറെ വേറെ ആയിട്ടാണ് നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് കുറേ പ്രാവശ്യം വെള്ളത്തിട്ട് കഴുകുന്നുണ്ട്. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മാറൂലേ. നമ്മൾ എല്ലാം കഴുകിയെടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയായിരുന്നു, നല്ല മനോഹരമായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തുടച്ച് അതിനകത്ത് ഇട്ട് അപ്പോൾ നല്ല മനോഹരമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അനിയനൊക്കെ അവിടെ ഇട്ട് അവൻ കളിക്കുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു. നമ്മളെ വീട്ടിൽ ഞങ്ങൾക്ക് പുതിയൊരു സാധനം വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ നമ്മളെ വീട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മാമ്മ എനിക്ക് മോരും വെള്ളം കാച്ചി വെച്ചിരുന്നു. അപ്പം അതിനകത്ത് മോരും കരിയേപ്പിലയും മുളകും എല്ലാം ഇട്ട് ചെറിയൊരു എരിയോടെ ഗ്ലാസ്സിലൊഴിച്ച് ഒരു കുഞ്ഞിഞ്ചി കഷ്ണം സൈഡിലും വെച്ച് അതിനകത്തിട്ട് എനിക്ക് തന്നു കേട്ടോ. ഒരു ചെറിയ ഒരു എരിയോടെ മോരും വെള്ളം കുടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നേരെ ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു പോയത്. ഫ്രഷായി നമ്മൾ തിരിച്ച് വരികയാണ്. ഞാനും ട്യൂഷൻ ക്ലാസ്സിലുള്ള കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരും ഒരുമിച്ചാണ് വരുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്ക് അവരങ്ങ് അവരെ വീട്ടിൽ പോകും. പിന്നെ രണ്ട് ചേട്ടന്മാർ അങ്ങോട്ട് താഴെ പോകും. മഴയായിരുന്നു, ഞാൻ കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. മഴയായതുകൊണ്ട് മാത്രം എന്നെ അച്ഛൻ മുകളിൽ വിളിക്കാൻ വന്നു. ഇല്ലെങ്കിൽ ഞാൻ തനിയെയാണ് താഴെ ഇറങ്ങി വരുന്നത്.
അങ്ങനെ ഞാൻ വന്നു. അതിനുശേഷം ഞാൻ വീടെത്താറായി. അവരൊക്കെ അവരെ വീട്ടിലോട്ട് ഇങ്ങനെ പോയി. അങ്ങനെ ഞാൻ വീടെത്തി. ചായയൊക്കെ കുടിച്ചതിന് ശേഷം എൻ്റെ അനിയനെ കൂടെ ഞാനും ചേച്ചിമാരും കൂടെ കളിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ കുട അകത്ത് നൂത്തിട്ട് അത് പേപ്പർ കഷ്ണം, ഒരുപാട് പേപ്പർ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഒരുപാട് ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എടുത്തിട്ട് കുടയ്ക്കകത്തിട്ട് മടക്കും. നമ്മളെല്ലാവരും കൂടെ മുകളിലോട്ടിങ്ങനെ വന്നിട്ട് അതിങ്ങനെ പിതുക്കുമ്പോൾ അത് ഓണാവും. അപ്പോഴത്തേക്ക് മുഴുവൻ നമ്മുടെ തലയിൽ ആ കുഞ്ഞു കുഞ്ഞു പേപ്പർ കഷ്ണം വന്ന് വീഴും. അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ അനിയനൊക്കെ. നമ്മൾ വീണ്ടും താഴെ കിടക്കണ പറക്കി അങ്ങനെ ഒരുപാട് നേരം കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പേപ്പറൊക്കെ അരിയാൻ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അത് ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറക്കിയും കീറിയൊക്കെ ഇട്ട് ഒരുപാട് കളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം വഴക്കിട്ടാണ് നമ്മളതിനെ തൂത്തുവാരി കളയുകയും ചെയ്തു. പിന്നെ രാത്രിയായി, കാപ്പി കുടിക്കാറായി കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്നോണ്ടും ഞാൻ നേരത്തെ ദോശയൊക്കെ കഴിച്ചു. അതുകൊണ്ട് എനിക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പാലിൽ ബൂസ്റ്റും കൂടെ ഇട്ട് അത് കുടിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൂസ്റ്റ് ഹോർലിക്സൊക്കെ കുടിക്കാൻ. അപ്പോൾ ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ആ സ്കൂളിൽ പോകണം. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാ മുഹൂർത്തം.